Pala സബ്ജില്ലാതല പ്രവേശനോത്സവം അളനാട് ഗവൺമെന്റ് യു.പി സ്കൂളിൽ നടന്നു. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റാണി ജോസ് ഉദ്ഘാടനം ചെയ്തു. ആദ്യമായി സ്കൂളിലെത്തിയ കുരുന്നുകൾക്കുള്ള സെൽഫി പോയിന്റും കൗതുക കാഴ്ചയായി. പാലാ സബ് ജില്ലാ പ്രവേശനോത്സവം നവാഗതർക്ക് പുതുമയുള്ള കാഴ്ചകൾ നൽകി. ആദ്യമായി സ്കൂളിലെത്തുന്ന കുരുന്നുകൾക്കുള്ള സെൽഫി പോയിന്റും കൗതുക കാഴ്ചയായിരുന്നു. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റാണി ജോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കൂടി നമ്മുടെ കുഞ്ഞോമനകൾ ഇന്ന് പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സ്കൂളിലെത്തിയിരിക്കുകയാണ്. 2 മാസക്കാലം കുട്ടികളെ സംബന്ധിച്ച് അടിച്ചു പൊളിച്ച് വളരെ സന്തോഷത്തോടു കൂടി നടന്ന് വീണ്ടും അതിലേറെ സന്തോഷത്തോടു കൂടി കൂട്ടുകാരോടൊത്ത് സ്കൂളിലായിരിക്കുവാന്, പഠിക്കുവാന്, പഠിച്ചറിവ് നേടുവാനായിട്ട് എത്തിയിരിക്കുകയാണ്. കുഞ്ഞു പൈതങ്ങൾ ഇന്ന് ആദ്യം വന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്കൊരു അങ്കലാപ്പൊക്കെ കാണും.
കുട്ടികളെ ബലൂണും മധുരപലഹാരങ്ങളും നൽകി അധ്യാപകരും ജനപ്രതിനിധികളും ചേർന്ന് സ്വീകരിച്ചു. 35-ഓളം കുട്ടികൾ ഇവിടെ പുതുതായി ചേർന്നിട്ടുണ്ട്. കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും ഇതോടൊപ്പം നടന്നു. ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സണ്ണി അധ്യക്ഷത വഹിച്ചു. പാലാ എഇഒ ഷിസി എസ് പുതിയ അധ്യയന വർഷാരംഭ സന്ദേശവും നൽകി. എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. School HM Bindu ML, Lalam block panchayat vice president Anand Mathew, Bharananganam panchayat standing committee ചെയർമാൻമാർ, BRC trainer Rajkumar K തുടങ്ങിയവർ പ്രസംഗിച്ചു. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും മാതാപിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും പ്രവേശനോത്സവത്തിൽ പങ്കാളികളായി. i4U news, Pala.